ഞാൻ എൻ്റെ മുറപ്പെണ്ണിനെ കാണാൻ വന്നേ.
എന്ത്?
മുറപ്പെണ്ണിനെ കാണാൻ വന്നേ.
എടാ, അവളുടെ കല്യാണമാണെന്ന് നടക്കൂല, നീയായിട്ടുള്ള ബന്ധം നടക്കൂല ഇനി.
കല്യാണം നടക്കൂല. ഞങ്ങളെ 21 വർഷം പ്രേമമായിരുന്നു, അറിയോ?
അതിന് അവക്കിപ്പോ 21 വയസ്സുള്ളല്ല.
അത് പെറ്റിട്ടോടനെ ഞാൻ എടുത്തു രാരി രാരി രണ്ടാരോ I love you I love you എന്നും പറഞ്ഞ് കയ്യിലും തോളിലും ഇട്ടുകൊണ്ട് നടന്നേ. അത്ര പ്രേമമായിരുന്നു ഞങ്ങളറിയാവോ?
നീ എന്ത് പറഞ്ഞാലും ഇനി നിങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കില്ല. ഇവിടെ വേറെ കല്യാണം നടക്കാൻ പോവാ.
ഇവിടെ കെട്ടി നടക്കുമ്പോഴേ ഞാൻ ദേ ഇവിടെ കെട്ടി തൂങ്ങും.
പോവാ, നീ ഇവിടെ നിന്ന്.
ഇവിടെ എന്തേ ഡൗട്ടുണ്ടാ?
ആ,
ഇവിടെ കെട്ടി നടക്കാൻ ഞാൻ അവിടെ കെട്ടി തൂങ്ങും. ഇവിടെ കെട്ടി നടക്കാൻ അവിടെ ഞാൻ കെട്ടി തൂങ്ങും.
അങ്ങനെയല്ല, ഇവിടെ പാലുകാച്ചല് അവിടെ കല്യാണം, ഇവിടെ പാലുകാച്ചല് അവിടെ കല്യാണം.
ആ,
ആ സിനിമ ഞാൻ കണ്ടതാ.
ഇതൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ട
വിശക്കുമ്പോ തിന്നാനാണോ?
വിഷക്കുപ്പി വിശക്കുമ്പോ തിന്നുന്നതല്ല.
ആ,
ഇവിടെ കെട്ടി നടക്കുമ്പോൾ ഞാൻ ഇത് കുടിച്ചു മരിക്കും.
നീ അത് കുടിക്കേണ്ടി വരില്ല. അയാൾ കയറുമ്പോ നിന്നെ അല്ലാതെ തന്നെ കൊല്ലും കേട്ടാ.
അപ്പൊ പിന്നെ ആ അവക്കെന്നാലും എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാട്ടാ.
ഇവിടെ എത്രയും പെട്ടെന്ന് പൊക്കോ.
ആണോ?
പിന്നെ ഞാൻ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഇറങ്ങി വരും.
എന്നാ വിളിക്ക് വിളിക്ക്.
ഇനി വിസിലടിക്കാൻ അറിഞ്ഞൂടെ എനിക്ക്.
എന്നൊരു വിസിലടിക്ക്.
വിസിലടിക്കാൻ ഞാൻ ഇങ്ങനെ എന്നൊക്കെ വരത്തുള്ളൂ.
ശൂളം വരത്തില്ല.
ആ അറിഞ്ഞൂടാ. ഡൗട്ടുണ്ടാ?
ആ ഡൗട്ടുണ്ട്.
ഞാൻ വിളിച്ചാൽ വരുമെന്നോ?
ആ ആ,
കാണോ? സീതേ സീതേ
സീതേ, എടി പെണ്ണേ ഇങ്ങ് വന്നേ. ദേ നിന്നെ അന്വേഷിച്ച് ഹനുമാൻ വന്നേക്കണ്.
ഞാൻ രാവിലെ മുതൽ ഇവിടെയൊക്കെ തിരയായിരുന്നു.
എന്നെ തിരയാനെന്താ, ഞാൻ കാച്ചിലും ചേമ്പൊന്നും അല്ലല്ലോ.
ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ?
എങ്ങനെ
ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ?
കേട്ടാ? ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതിന് തന്നെ എന്താ ഇല്ലേ? ഇനി ഞാൻ പ്രത്യേകിച്ച് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. പോവാം,
എങ്ങോട്ട്?
ഒളിച്ചോടി പോവാം. എന്തേ
കണ്ടില്ലേ ഈ ഡെക്കറേഷൻസും ഞാൻ റെഡി ആയിരിക്കുന്നതും ഈ കണ്ട ജനങ്ങളൊക്കെ എന്റെ കല്യാണത്തിന് വന്നതാ. ഞാൻ എങ്ങനെ ഒളിച്ചോടി വരാ?
എടി, 21 വർഷം നമ്മൾ പ്രേമിച്ചല്ലോടി.
അതിന്
നിനക്ക് എന്തൊക്കെ ഞാൻ മേടിച്ചോ? നീ എന്തൊക്കെ ചക്കരവർത്താനാ എൻ്റെ അടുത്ത് പറഞ്ഞ. ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇവിടുന്ന് വരാന്ന്. നീ കണ്ടോ, ഇവിടെ കെട്ടി നടക്കുമ്പോ ഞാൻ കെട്ടി തൂങ്ങും. അല്ലെന്നുണ്ടെ വേഷക്കുപ്പി കെട്ടടി എന്നെ. നിന്നെ അത്ര സ്നേഹിക്കണുണ്ട്, നിനക്കറിയോ?
അയ്യോ പോവാം.
വരുമോ? എന്നാ വാ പോവാം.
അത് കല്യാണം കഴിഞ്ഞ് പായസം കൂട്ടി സദ്യ കണ്ടിട്ട് പോവാം.
മതി, അല്ലെങ്കിൽ ഗ്യാസ് കയറും. കല്യാണം കഴിക്കാൻ എടി
നിങ്ങളോട് അച്ഛൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരരുതെന്ന്? പിന്നെ എന്തിനാ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ?
വഞ്ചകി ദുഷ്ട.
ദേ പട്ടിയെ തല്ലുന്ന പോലെ തല്ലൂട്ടോ, വേഗം ഓടിപ്പൊക്കോ.
ഇതാണ് നിങ്ങൾ വിളിച്ച ഉടനെ ഇപ്പൊ നിങ്ങളെ കൂടെ വരുമെന്ന് പറഞ്ഞത്.
ചേട്ടാ ഞാനൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ, ഞാനൊന്ന് പറയാം.
ആ,
മോനെ, ഇങ്ങനെ ടെൻഷൻ അടിക്കരുത്. നീ എത്ര വർഷം അവളെ പ്രേമിച്ച്?
21.
നിനക്ക് അവളോട് പ്രേമമുണ്ട്, പക്ഷെ അവൾക്ക് നിന്നോട് പ്രേമയില്ല. നീ അവളോടൊന്നും ചോദിക്കരുത്. നിനക്ക് എന്തെങ്കിലും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വരുമ്പോൾ നീ എന്നോട് ചോദിച്ചാൽ മതി. കാര്യം വെച്ചാൽ മറ്റുള്ളവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കേൾക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവള് പറയണത് നീ കേൾക്കരുത്. അവൾ നിന്നെ പോടാന്നല്ലേ പറഞ്ഞത്, നീ അത് ശ്രദ്ധിക്കരുത്. ഞാൻ പറയണ കേട്ടാ മതി. ഇറങ്ങി പോടാ ഇവിടുന്ന്. കലികേറ്റാനായിട്ട്. ആ
പോയിറങ്ങി
ഞാൻ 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 ഞാൻ
ഇറങ്ങി പോടാ പുറത്ത്.
ബഹളാണ്, എന്താണ് ഒരു കല്യാണ വീട്? എന്ത് ബഹളാണ് ഇതൊരു കല്യാണ വീടായിട്ട്?
ഇവൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണേ.
ഇവനാ മുറച്ചെറുക്കനല്ലേ നിന്നെ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ?
ആ, ഇവന്റെ ശല്യം എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണം.
ഇവന്റെ ശല്യം ഞാൻ തീർത്തു തരാം. ഇവനെ നേരെ എടുത്താ പായസത്തിലിട്ടതാ രണ്ട് ഇളക്കിളക്കി നാളെ സദ്യക്ക് വിളമ്പാ.
വന്നേ, നമുക്ക് പാൽപ്പായസമാണ് വേണ്ടത്, അരവണ പായസം അല്ല. ഇറങ്ങണ പുറത്ത്.
അതൊരു പ്രശ്നമല്ല.
അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല. ഞാൻ ഈ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ കാണും.
കെട്ടിയിടാൻ തൊട്ട് അയാളെന്ത്?